ായ ഒരു കാര്യവിചാരകന്റെ ജീവിത അപഗ്രഥനമാണ്. യജമാനൻ കാര്യസ്ഥനെ വിളിക്കുന്നതും കണക്ക് ചോദിക്കുന്നതും കണക്ക് കണ്ടെത്തുവാനായിട്ട് ബന്ധപ്പെടുന്നതുമായ മനോഹരമായ ഒരു ഉപമയാണ്. പ്രത്യേകിച്ച് സ്ലീബ പെരുന്നാളിന്റെ മൂന്നാമത്തെ ഞായറാഴ്ചയിൽ ഈ വേദഭാഗം നമ്മൾ പഠിക്കുമ്പോൾ ഈ കഥയ്ക്ക്, ഈ ഉപമയ്ക്ക് രണ്ട് ഭാഗമാണുള്ളത്. ഒന്നാം വാക്യം മുതൽ 8-ാം വാക്യം വരെയുള്ള വേദഭാഗത്ത് ഈ ഉപമ അവതരിപ്പിക്കുകയാണ്, ഈ കഥ പഠിപ്പിക്കുകയാണ്. 9 മുതൽ 13 വരെയുള്ള വേദഭാഗത്ത് ഈ കഥയുടെ അർത്ഥം വിശകലനം ചെയ്യുകയാണ്. യേശുതമ്പുരാന്റെ പ്രഭാഷണങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ പലയിടത്തും കാണാം, ആദ്യം ഉപമ പറയും, പിന്നീട് അത്യാവശ്യ സന്ദർഭങ്ങളിൽ വിശദീകരിച്ചു കൊടുക്കും. അത്തരത്തിൽ അതിൻ്റെ വ്യാഖ്യാനം, അതിൻ്റെ അർത്ഥതലം, അതിൻ്റെ ആഴം, അതിൻ്റെ ഇടം വിശദീകരിക്കുന്ന വേദഭാഗമാണ്. കാര്യസ്ഥൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കാര്യവിചാരകൻ, ഗ്രഹവിചാരകൻ, ദാസൻ എന്നെല്ലാം അതിന് അർത്ഥമുണ്ട്. യജമാനന്റെ ചോദ്യം ഇതാണ്, കണക്ക് കൃത്യമായിരിക്കുന്നുവോ? കണക്ക് കൃത്യമല്ലാത്തതുകൊണ്ടാണ് ഈ ഉപമയ്ക്ക് പേരിട്ടിരിക്കുന്നത്. അൺജസ്റ്റ് സ്റ്റിവേർഡ് എന്നാണ് ഈ ഉപമയ്ക്ക് പേരിട്ടിരിക്കുന്നത്. അന്യായക്കാരനായ കാര്യസ്ഥൻ. നമ്മുടെ ജീവിതത്തിൽ ദൈവം തമ്പുരാൻ എത്രയോ കണക്കുകൾ എഴുതുവാനാണ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. ജീവിതത്തിന്റെ കണക്ക് തന്നെ കൃത്യമായി പൂർത്തീകരിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? യജമാനൻ വന്ന് കണക്ക് ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ആ കാര്യസ്ഥൻ വളരെ പെട്ടെന്ന് കൗശലത്തോടുകൂടി തന്റെ കണക്കുകളൊക്കെ മാറ്റി എഴുതുകയാണ്. ദാസനെ വിളിച്ചിട്ട് ചോദിക്കുന്നു, നിനക്ക് എത്ര കുടം എണ്ണയാണ് എഴുതിയിരിക്കുന്നത്? 100 കുടം എന്നെഴുതി, അത് വെട്ടുക, 50 എന്നെഴുതുക. മറ്റൊരുത്തനെ വിളിച്ചു, നിനക്ക് എത്ര പറ ഗോതമ്പാണ് എഴുതിയിരിക്കുന്നത്? 100 പറ ഗോതമ്പ് വെട്ടുക, 80 പറ എന്നെഴുതുക. വളരെ പെട്ടെന്ന് കണക്കുകൾ ടാലി ചെയ്യുന്നതിന് വേണ്ടി വിവിധങ്ങളായ തത്രപ്പാടുകൾ നിർവഹിക്കുന്നുണ്ടെങ്കിലും കർത്താവ് പഠിപ്പിക്കുന്ന വളരെ വലിയൊരു പാഠമുണ്ട്. ഇതിന്റെ സമാപനത്തിൽ അദ്ദേഹം പറയുകയാണ്, ദൈവത്തെയും മാമോനെയും ഒരുപോലെ സേവിക്കുവാനും സ്നേഹിക്കുവാനും കഴിയുകയില്ല.
വലിയൊരു ചോദ്യം ചോദിച്ച് വാക്കുകൾ അവസാനിപ്പിക്കാം. ഒരു ഉത്തമ കാര്യവിചാരകന്റെ, ഗ്രഹവിചാരകന്റെ ഉത്തരവാദിത്തം എന്താണ്? എത്രയോ തര ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമതായി, ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടെ നിർവഹിക്കുവാൻ കാര്യവിചാരകന് കഴിയണം. ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, നമുക്കൊക്കെ വ്യത്യസ്തങ്ങളായ താലന്തുകളാണുള്ളത്, വ്യത്യസ്തങ്ങളായ ഉത്തരവാദിത്തങ്ങൾ. നമ്മുടെ സമയം, നമ്മുടെ കഴിവ്, ഇതൊക്കെ ദൈവദാനമാണ്. നമ്മുടെ വിദ്യാഭ്യാസം ദൈവദാനമാണ്. ദൈവം ജീവിതത്തിൽ തന്ന എല്ലാ നന്മകളും ദൈവദാനമാണ്. ഇത് കൃത്യതയോടെ, ഉത്തരവാദിത്തത്തോടെ, ഭംഗിയോടെ, സത്യസന്ധതയോടെ ചെയ്യുവാൻ കഴിയണം എന്നാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് എഴുത്തുകാർ തന്നെ ഇവിടെ പറയുന്നത്, ഈ കാര്യവിചാരകൻ അനീതിയുടെ കാവൽക്കാരനാണ്, തെറ്റായ കണക്കുകൾ എഴുതിയ ആളാണ്. അതുകൊണ്ട് അന്യായക്കാരനായ കാര്യസ്ഥനെ കൃത്യമായി പഠിപ്പിക്കുന്ന വേദഭാഗമാണ്. ജീവിതത്തിൽ കണക്കുകൾ കൊടുക്കേണ്ടി വരുന്ന അവസരത്തിൽ കൃത്യമായ കണക്ക് ദൈവസന്നിധിയിൽ അവതരിപ്പിക്കുവാൻ നമുക്ക് കഴിയുമോ? മറ്റൊന്നിൻ്റെയും കണക്കല്ല, നമ്മുടെ ജീവിതത്തിലെ കണക്ക്, നമ്മുടെ ആരോഗ്യത്തിലെ കണക്ക്, നമ്മുടെ സുസ്ഥിതിയുടെ കണക്ക് കൃത്യമായിട്ട് നമുക്ക് ഏൽപ്പിക്കുവാൻ കഴിയുമോ എന്നുള്ളതാണ്. രണ്ടാമതായി, എങ്ങനെയുള്ളൊരു കാര്യസ്ഥനെ കുറിച്ചാണ് കർത്താവ് വിഭാവനം ചെയ്യുന്നത്? സത്യസന്ധതയും സുതാര്യതയുമുള്ള കാര്യസ്ഥൻ, വിശ്വസ്തനായ കാര്യസ്ഥൻ. വേദഭാഗത്ത് അതൊക്കെയാണ് വിശദീകരിക്കുന്നത്. വിശ്വസ്തനും സത്യസന്ധനും സമഗ്രമായി കാര്യങ്ങളെ വിശകലനം ചെയ്യുവാൻ പ്രാപ്തനുമായിരിക്കുന്ന കാര്യവിചാരകൻ ആയിത്തീരുക എന്നുള്ളതാണ്. അതുകൊണ്ട് സമ്പത്തുമായി ബന്ധപ്പെട്ടാണ് പലപ്പോഴും ഇതിന്റെ വിശകലനവും വിചാരണയും. അവിടെ അവതരിപ്പിക്കുന്ന വാക്ക് മാമൂൻ എന്ന പദമാണ്. ഇതൊരു അരാമായ പദമാണ്. പലപ്പോഴും അതിനെ വ്യാഖ്യാനം ചെയ്ത് നിൽക്കുന്നത് ധനത്തെക്കുറിച്ചാണ്, പണത്തെക്കുറിച്ചാണ്, സമ്പത്തിനെ കുറിച്ചാണ്. ഒറ്റ വാചകത്തിൽ വിശകലനം ചെയ്താൽ ദൈവസന്നിധിയിൽ നിന്നും നമ്മളെ അകറ്റുന്നത് എന്തോ അതെല്ലാം മാമൂൻ എന്ന സങ്കല്പത്തിൽ നിൽക്കുകയാണ്. ചിലപ്പോൾ അധികാരമാവാം, സൗന്ദര്യമാവാം, യൗവനത്വമാവാം, അഹങ്കാരമാവാം, അസൂയയാവാം, ധാർഷ്ട്യമാവാം, ടെക്നോളജിയാവാം, എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവത്തെക്കാൾ അധികമായി നമ്മൾ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ദൈവത്തെയും മാമോനെയും, ദൈവത്തെയും സമ്പത്തിനെയും, ദൈവത്തെയും അധികാരത്തെയും, ദൈവത്തെയും പ്രൗഢിയെയും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ സാധിക്കുക ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നും അകറ്റുന്ന സകലതും, അത് സ്വർണമായാലും ചെമ്പായാലും ഡോളറായാലും പണമായാലും അധികാരമായാലും എന്തായാലും നമ്മൾ ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുന്നത് എന്തും ഉത്തമ കാര്യവിചാരകന് പ്രചോദനപരമല്ല, അഭികാമ്യമല്ല എന്നാണ് പഠിപ്പിക്കുന്നത്. ഇന്ന് ഈ മാമോൻ എന്ന സങ്കല്പത്തെ വിശദീകരിക്കുമ്പോൾ സമ്പത്തിൽ മാത്രം വിശകലനം ചെയ്യാൻ പറ്റത്തില്ല. ടെക്നോളജിയും നിർമ്മിത ബുദ്ധിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒക്കെ നമുക്കിന്ന് എല്ലാത്തിനേക്കാൾ പ്രാധാന്യമാണ്. അതുകൊണ്ട് ഈ അടുത്ത സമയത്ത് നടന്ന പഠനങ്ങളൊക്കെ പറയുന്നത് ഈ നിർമ്മിത ബുദ്ധി എന്നൊക്കെ പറയുന്നത് ഒരു സെർവന്റാണ്, not A master. നിർമ്മിത ബുദ്ധിയെ മാനവ ജനതയുടെ യജമാനനായിട്ടല്ല കണക്കാക്കേണ്ടത്, അത് ഒരു സേവകനായി കണക്കാക്കണം. ദൈവത്തേക്കാൾ വലിയ സങ്കല്പമാണ് ഇന്ന് നമ്മൾ ടെക്നോളജിക്ക് കൊടുത്തിരിക്കുന്നത്. ലോകത്തെ തന്നെ മാറ്റും, ദൃശ്യത്തെ മാറ്റും, ശബ്ദത്തെ മാറ്റും, ചലനങ്ങളെ മാറ്റും, എന്തിനേയും മാറ്റും. നോക്കണം, ഈ വലിയ ഒരു സംസ്കൃതിയിൽ, വ്യാജ സംസ്കൃതിയിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ നമ്മൾ മാമോന്റെ പക്ഷം പിടിക്കുകയാണ്. വ്യാജമായ എന്തും മാമോനെ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. സമ്പത്തിൽ മാത്രമല്ല, അധികാരത്തിൽ മാത്രമല്ല, വ്യാജ പ്രതിച്ഛായയും വ്യാജ ഇടപെടലും നടത്തുന്ന എല്ലാ കാര്യങ്ങളും മാമോന്റെ പക്ഷം ചേർന്ന് നടത്തുന്ന സംവിധാനങ്ങളാണ് എന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് ഈ വേദഭാഗം നമ്മോട് ഉത്ബോധിപ്പിക്കുന്നതാണ്. ഉത്തമനായ കാര്യസ്ഥൻ, കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കുന്ന ദാസൻ, അങ്ങനെ ഒരു കാര്യസ്ഥനെ കുറിച്ചുള്ള സങ്കല്പമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ദൈവത്തെ വിട്ട്, ദൈവത്തെ മറന്ന് സമ്പത്തിനും അധികാരത്തിനും പ്രൗഢിക്കും വ്യാജ ചമയങ്ങൾക്കും പിന്നാലെ പോയാൽ ദൈവസന്നിധിയിൽ നിന്നും നമ്മൾ അകന്നു പോകും എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഒരു കാര്യം കൂടി പറഞ്ഞെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഓർപ്പിക്കുകയുണ്ടായി, സെമിനാരി ദിനമാണെന്ന്. വൈദിക സെമിനാരി കോട്ടയം അത് 1815 ആരംഭിച്ചതാണ്. നാഗപ്പൂർ സെന്റ് തോമസ് സെമിനാരി അത് 1995 ആരംഭിച്ചതാണ്. രണ്ട് സെമിനാരികൾ വളരെ ഭംഗിയായി വേദവിചാര വിശകലനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നുമാണ് നമ്മുടെ മിടുമിടുക്കരായ വൈദികരെ വാർത്തെടുക്കുന്ന മൂശയാണ്, സഭയുടെ ഹൃദയ ഭൂമികയാണ് ഈ രണ്ട് സെമിനാരികളും. ഈ സെമിനാരികളുടെ വളർച്ചയും അഭിവൃദ്ധിയും എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസികളുടെ സ്നേഹപൂർവമായ കൈത്താങ്ങലുകളാണ്. അതുകൊണ്ടാണ് ഇന്നേ ദിവസം സെമിനാരി ദിനമായി ആഘോഷിക്കുന്നു. എല്ലാ ഭവനങ്ങളിലും ഒരു കവറ് ലഭിക്കും. കൃത്യമായി പണം അതിൽ നിക്ഷേപിക്കണം. ഇടവകൾ അതിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരു ഇടവകയ്ക്ക് ലഭിക്കുന്ന സെമിനാരി ദിനത്തിന്റെ കണക്ക് മുഴുവനും പണം മുഴുവനും കൃത്യമായി അത് സെമിനാരിക്ക് കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വം കൂടിയുണ്ട്. അതാണ് ഇന്നത്തെ വേദഭാഗത്തിന്റെ പശ്ചാത്തലത്തിൽ എനിക്ക് ഓർപ്പിക്കുവാനായിട്ട് കഴിയുന്നത്. അവിടെയാണ് നല്ല കാര്യസ്ഥരെ ഇടവകളിൽ വാർത്തെടുക്കുവാൻ കഴിയുന്നത്. നിങ്ങൾ സെമിനാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കോട്ടയത്തും നാഗപ്പൂരും വരുമ്പോൾ നിങ്ങൾ സെമിനാരികൾ സന്ദർശിക്കണം. നമ്മുടെ മക്കളെ ദൈവസന്നിധി സമർപ്പിക്കണം. മിടുമിടുക്കരായ കുഞ്ഞുങ്ങൾ വൈദിക പഠനത്തിനായിട്ടെത്തണം. അവർ പഠിച്ച് പരിശീലനം നേടണം. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പേരിൽ നല്ല എൻഡോമെന്റുകൾ 50,000-മോ 1 ലക്ഷമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഒക്കെ തുക നിങ്ങൾക്ക് സെമിനാരികൾക്ക് എൻഡോമെന്റായിട്ട് നൽകാം. അതിന്റെ പലിശയെടുത്ത് വിദ്യാർത്ഥികളുടെ ഫീസ് നൽകും, വിദ്യാർത്ഥികളുടെ ഭക്ഷണകാര്യങ്ങൾ നൽകും, വിദ്യാർത്ഥികൾക്ക് അസുഖമുണ്ടായാൽ അവർക്ക് ചികിത്സാ മാർഗങ്ങൾ നൽകും. നിങ്ങളെല്ലാവരും സെമിനാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കവർപ്പിരിവ് വിജയിപ്പിക്കുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുകയാണ്. സെമിനാരിയുടെ ഉത്തമ സുഹൃത്തായിത്തീരുവാൻ നമുക്ക് കഴിയും.